Paradise of Era and Isa.
Hello friends, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളെ ഇന്ന് പോണ ഒരു സ്ഥലത്താണ് കേട്ടോ, ഞണ്ട് വാങ്ങിക്കാനാണ് കേട്ടോ.
ഞങ്ങൾ ഞണ്ട് വാങ്ങിക്കാൻ പോവുകയാണ്.
അപ്പൊ നമുക്ക് പോവാ. രാവിലെ ആറരായിട്ടുള്ളൂ. നോക്കൂ, ഇത് ഞങ്ങളുടെ ഗ്ലാസ്.
അപ്പൊ നമുക്ക് കാലത്തന്നെ മീൻ വാങ്ങിക്കാൻ പോലെ ഇന്നസേ.
ആ
നമ്മളൊന്ന് മീൻ വാങ്ങിക്കാൻ പോണ കൃഷ്ണൻകോട്ടയിലാണ് ഗൈസ്.
അപ്പൊ ഇന്നൂസ് ഇന്നലെ തൊട്ട് പറയണതാണ് ഇന്നൂസിന് ഞണ്ട് വേണമെന്ന്. അപ്പൊ രാവിലെ തന്നെ ഞണ്ട് വാങ്ങിക്കാൻ പോയിണ് ഇന്നൂസ് അബ്ബനായിട്ട്.
ആ കൊറേ ദൂരമുണ്ടാ?
ആ കുറച്ച് ദൂരം ഉണ്ട്, നോണ്ടാത്ത പോയിട്ടില്ല.
ഓക്കെ, നമ്മളാദ്യമായിട്ടാണല്ലേ ഈ ഭാഗത്ത് പോണ.
ആ
ഗൈസ്, ഇത് ഓട്ടോമാറ്റിക് അടയുവേ.
അപ്പൊ അതേ അബ്ബ വന്ന് നമുക്ക് പോവാം.
ഇവരാ ഞങ്ങൾ പോണ സമയത്ത് കണ്ടതാണ് സ്കേറ്റിങ് ചെയ്യണം. നോക്കിയേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കേറ്റിങ് ചെയ്യാനായിട്ട്. എൻ്റെ സ്കേറ്റിംഗ് ഷൂ ഉണ്ട്, പക്ഷെ എനിക്കിങ്ങനെ ചവിട്ടാറില്ല. പക്ഷെ ഞാൻ പഠിക്കണ്ട്, സ്ലോവിയൊക്കെ ഇങ്ങനെ നടക്കണ് പതിയെ പതിയെ ഗൈസ്.
ഇങ്ങനെ പറഞ്ഞു.
അപ്പൊ നമ്മൾ മീൻ വാങ്ങിക്കാൻ പോണ വഴിയാണ് ഈ നേരെ കാണുന്നത് ഗൈസ്. കൃഷ്ണൻകോട്ട നിങ്ങൾ സ്ഥലം കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. Bye bye. ഞാനിവിടെ ആദ്യമായിട്ടാണ് ട്ടോ മീനൊക്കെ വാങ്ങിക്കാൻ പോണത്. ഇന്നില്ല രാത്രി അബ്ബ പോവാന്ന് പറഞ്ഞേ. അപ്പൊ ഞങ്ങള് കിടന്ന് രണ്ടു മണിയായി പോയി. എല്ലാവരും നേരത്തെ തന്നെ വന്ന വഴി പോയേ. അപ്പൊ ഞങ്ങള് രാവിലെ വിളിച്ചപ്പോ എനിക്ക് ഉറക്കം വന്നു. അപ്പൊ ഞാൻ ഇത്രയും കിടന്നുറങ്ങി. പിന്നെ കൊറേ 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 വിളിച്ചിട്ടാ ഞാൻ എണീച്ചു ഗൈസ്. അപ്പൊ ഞങ്ങൾ ആറു മണി എണീച്ച് വീട്ടിൽ നിന്ന് പോവേട്ടോ. രാവിലെ ആയിരുന്നു റോട്ടിൽ തിരക്കുണ്ടായില്ലേ, നല്ല രസമായിരുന്നു. ചെറിയ തണവൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോണ വഴിയാണ് കാണുന്നത് കോട്ടപ്പുറം വഴിയാണിത്. അപ്പൊ നമുക്ക് പോയി നോക്കാം. അപ്പൊ എനിക്ക് ഉറക്കം വന്ന് ഉറക്കം വന്ന് ഞാൻ ഇരിക്കുന്നു ഗൈസ്. രാവിലെ നേരെ മുഖമൊക്കെ. അപ്പൊ നമ്മളെത്താനായിട്ടുണ്ട്. ഈ പാലത്തിന്റെ അടിയിലാണ് ട്ടോ മീൻ വാങ്ങിക്കാൻ പോണത്.
എത്താനായ ഇന്നൂസിന്റെ സ്കൂളിന്റെ ആഡ്. ആ രാജ ഡേവിസിന്റെ.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം മീനാണോ ചിക്കനാണോ ഞണ്ടാണോ? കമന്റ് ചെയ്യണം. അപ്പൊ നമ്മളാ ആ കാണുന്ന ഷോപ്പില്ലേ, അവിടെ നമ്മൾ മീൻ വാങ്ങിച്ചാണ് കേട്ടാ. അബ്ബടെ അറിയണ്ട ഒരു അബ്ബടെ ഒരു ഫ്രണ്ടാണ് ഗൈസ്. ഈ ചേട്ടൻ എനിക്ക് വലിയ യൂട്യൂബ് ചാനലുള്ള കേട്ടാ.
Let's go. അപ്പൊ നമുക്ക് അവിടെ എന്ത് മീനൊക്കെ ഇന്ന് കാണാം. വൺ കെന്റെ സെലിബ്രേഷൻ വാങ്ങിച്ച ഹെയർ ബാൻഡ് മറ്റാണ്. ദേ ഗൈസ്, എന്തൊരു വലിയ മീനാണ് ഗൈസ്. ഇത് രണ്ടാണ്, രണ്ടിനൊക്കെ ജീവനുണ്ടായിന്ന് കെട്ടി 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 ചുരുട്ടി വെച്ചൊക്കെയാണ്. വലിയ ചെമ്മീന്. ഇവിടെയുള്ള മീനാണ് ഈ കാണുന്നത്. ജീവനുള്ള മീൻ വേറെ ഉണ്ട് വെള്ളത്തില്. ഞാൻ കാണിച്ചു തരാട്ടാ. എന്തിനു വലിയ മീനാ കൊട്ടയെ കിടക്കണ.
ഇതിലേ പോ, സൈഡിൽ പോ.
ഞാൻ ചേട്ടാ പൊക്കാ പറഞ്ഞു, പക്ഷെ ഞാൻ പൊക്കിയാ ഞാൻ അടുത്ത് വീഴൂലേ.
ഇത്രയോളം മീൻ ഇന്നൂസ് കണ്ടിട്ടുണ്ടോ? നോക്കിയടി,
അപ്പൊ ജീവനുള്ള മീനുണ്ടാ ഞങ്ങള് കാണാൻ പോണം. അപ്പൊ നമുക്ക് കാണാൻ പോയതപ്പാ.
നോക്ക്,
അവിടെ ടാങ്കിലിട്ട് വെച്ചൊക്കെയാണ്.
ജീവനുള്ള മീനെ കാണാൻ പോയി.
പോയി
അയ്യോ, അടി പോയി കിടക്കാണ്. മീൻ ഏഴയാണ് മീനൊക്കെ അടി പോയി കിടക്കാണ്. ഇന്നസേ
കൈയിട്ടാലെന്ത്?
കൈയിടണ്ട. വായ നോക്ക്, ബാക്കി മീൻ വാങ്ങിക്കാം. ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ട് ഇന്നൂസിന്.
അപ്പൊ അതിന് ഒരു ജീവനുള്ള മീനാ ചേട്ടൻ പിടിച്ചിട്ടുണ്ടാവുന്നുണ്ട്. നമ്മ വാങ്ങിച്ചെടുത്ത.
വായോ.
അപ്പൊ ഞാൻ അവിടെയൊക്കെ മീൻ നോക്കി നിൽക്കുന്നു ഗൈസ്.
ആ മേലേക്ക് വന്ന
ബൈ ബൈ.
അവിടെ പുഴയുണ്ട്, ഇങ്ങട് വാ.
എനിക്ക് കാണണം. അബ്ബനെ വിളിക്ക്.
ആ അപ്പൊ മീൻ നോക്കട്ടെ, വാ.
അവിടെ ഒരു പുഴയുണ്ട്, ഞങ്ങൾ പുഴ കാണാൻ പോണേ ഗൈസ്. ഈ പാലത്തിന്റെ മേലെ കൂടിയാണ് ഗൈസ് ഞങ്ങൾ വന്ന.
നമ്മൾ ഇതിന്റെ മേലെ കൂടി പോകുമ്പോ അബ്ബ നോക്കിയേ,
രണ്ട് ചേട്ടന്മാരിങ്ങ വഞ്ചിക്കൊണ്ട് കേട്ടോ.
അങ്ങോട്ട് അറ്റത്തേക്ക് പോണ്ട അവിടെ.
വഞ്ചി.
ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഞാന് കൈയിടണോ? മീനുണ്ടാവും ഇതിനാ.
ഇതിലാണ് നമ്മ വന്നത്, ഇതിലാണ് നമ്മ വന്ന.
ഏ അല്ല, ഇതിലാ,
ദേ അതിൻ്റെ ഉള്ളിലൊക്കെ മീനുണ്ടാവും.
ഇതിൻ്റെ ഉള്ളിലോ?
ഉം.
ഇങ്ങനെയാണ് മീൻ പിടിക്കാ.
അത് മീൻ വളർത്തണതാണ് അതിൻ്റെ ഉള്ളിൽ. ഇതേതാണ് സ്ഥലം എന്നറിയോ ഇന്നസിന്? കൃഷ്ണൻകോട്ട. ഇവിടെ നിന്നാണ് വാപ്പ പെരുന്നാളിനൊക്കെ മീൻ വാങ്ങിക്കാറ്.
കൃഷ്ണൻകോട്ടെ ഞാൻ വിചാരിച്ച് കുത്തേ.
ഉം.
അതന്നെ പൊക്കോ ഇങ്ങോട്ട് വരുമോ?
ദേ പോണണ്ട മീന്. കണ്ട മീന? കുഞ്ഞി മീനുണ്ട്. അതിൻ്റെ ഉള്ളിൽ മീൻ വെട്ടിയ സൗണ്ടാണോ കേട്ടത്? കേട്ടാ? എന്നിട്ടാണ് കൊളക്കോഴിയല്ലേ പോയി വെടിപ്പോയി.
കണ്ടിങ്ങനെ ഇറങ്ങിയിരിക്കുന്നു ഞാറക്കൊക്ക്.
കുന്തുകടെ ദേ മീന്, ദേ ചെറുത് എത്രണ്ണുണ്ട്?
എവിടെ? ആ ചെറുത്.
മൂന്നെണ്ണുണ്ട്.
അതിൻ്റെ ഇടയിൽ കാണില്ല അല്ലേ? കല്ലിൻ്റെ ഇടയിൽ
ഇതെന്ത് പാമ്പാടാ? ചെലപ്പോ പാമ്പായിക്കോലെ.
അത് ചത്തെടുക്കണ
അറിയണവരൊന്ന് കമന്റ് ചെയ്യണേ. പാമ്പേ മച്ചാക്കടാ അറിയൂലേ?
വേണ്ട, അവിടെ കണ്ട മറിയണുണ്ടെങ്കിലാണ്
കണ്ട.
എനിക്ക് കണ്ണാണൂല കേട്ടോ. അപ്പ നമ്മൾ തിരിച്ച് മീനിന്റെ കടയിൽ തന്നെ പോവേണ്. ആ കടയിൽ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ കിട്ടേണ്ട ചേട്ടൻ യൂട്യൂബ് ചാനലുണ്ട്, അടിപൊളി ചാനലാ മീനിന്റെ ഒക്കെ.
കൊറേ കഴിയിട്ടുണ്ടോ?
ഈ വലിയ മീനില്ല, അത് വണ്ടി വെച്ച് കൊണ്ടുപോകാൻ വണ്ടി വെയിച്ചണേ. അപ്പൊ രണ്ട് ചേട്ടന്മാര് പിടിച്ചാണ് കൊണ്ടുപോണം.
സൈഡിൽ കൊതുങ്ങിക്ക് ന്യൂസേ.
എന്നോ പിടിക്കണ്ടോന്ന് ചോദിച്ചു, ഞാൻ പിടിച്ചില്ല.
അറിയൂല ഗൈസ്.
ഇത്രയും വലിയ മീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനും കണ്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ ടി വി കണ്ടിട്ടുള്ളൂ ട്ടാ, നേരിട്ട് ഇപ്പയും കാണ. തായ്ലൻഡിൽ പോയിപ്പോ ഡോൾഫിനെ കണ്ടിട്ടുണ്ട്. ഡോൾഫിൻ ചാടും മറിയും ചാടും മറിയും അങ്ങനെയൊക്കെ കൊറേ ആയി. പിന്നെ പട്ടാളത്തിന്റെ കണ്ട്. ദേ അവര് ചേട്ടന്മാരെ മീനൊക്കെ എടുത്ത് വണ്ടി കയറ്റാണ്. എന്നിട്ട് വെടോ കൊണ്ടുപോകും ആ മീന്. ഒരു ചെമ്മീൻ അപ്പ എനിക്ക് കൈ തന്നിട്ട് പിടിക്കാൻ.
കൊണ്ടുപോയിടി.
കണ്ടോ കണ്ടോ?
എവിടെടാ?
ഏ വീഡിയോ എടുക്കാനേ.
നോക്കിയടാ, നോക്കി, നിലത്തിടരുതിട്ടാ. നോക്കിയടാ.
Bye bye.
അപ്പൊ ആ മീനൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ചേട്ടനോട് ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവേണ്. അപ്പൊ ഞങ്ങള് ഇനി പോണ ഭക്ഷണം തിന്നുന്ന സ്ഥലത്താണ്. ട്ടാ. നല്ല ചായയൊക്കെയാണ്, കോഫിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഞാൻ കാലൊക്കെ തുടച്ചിട്ടാ വണ്ടി കയറണത്, അല്ലെങ്കിൽ മീനിന്റെ സ്മെല്ല് വരും.
കേറ്, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
ഇതാണ് നമ്മൾ മീൻ വാങ്ങിച്ച കട. ആന്റികൾക്ക് മീൻ വാങ്ങിച്ചുണ്ട് ഇവിടുന്ന് വന്ന് വാങ്ങിച്ചോട്ടെ. നല്ല ഫ്രഷ് മീൻ ഇവിടെ ഫുൾ മീൻ കടയാണ് ആ ചേട്ടൻ്റെ. നല്ല സ്ഥലമാണ് ഇതൊക്കെ. കാണിച്ചുതരാം.
മീനൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോയാണ്. വെളുപ്പിന് എണീറ്റ് വന്നേക്കാണ് ഇന്നൂസ് മീൻ വാങ്ങിക്കാൻ.
ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരു കുഞ്ഞു കടയിലാണ് ട്ടോ വന്നാണത്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ കടയിൽ വന്നത്. അവിടെ ഇത് കൊടുങ്ങല്ലൂരത്തെ ഒരു ഫേമസ് കടയാണ്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടുത്തെ പുട്ടും മുട്ടയും കടലൊക്കെയാണ് ഫേമസ്. എപ്പോഴും ഇവിടെ തിരക്കായിരിക്കും. ഞങ്ങൾ രാവിലെ ആരുടെ ഇവിടെ ഒട്ടും തിരക്കുണ്ടായില്ല. അബ്ബി കടയിൽ വന്നിട്ടുണ്ട്, ഞാൻ അപ്പേ വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ കൈയൊക്കെ കഴുകി ഉള്ളിൽ കയറാൻ പോണേ.
ഇന്നൂസ് ഇങ്ങോട്ട് നീങ്ങിയിരിക്കാം, അബ്ബ ഇരിക്കട്ടെ.
ദോശയുണ്ട്.
അപ്പം ഈ സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടെ ഉള്ളത്. അപ്പൊ പുട്ടും മുട്ട റോസ്റ്റാണ് പറഞ്ഞത്. ഞാനും അത്തേ ദോശയും കൊള്ളി.
എനിക്കിത് ഇഷ്ടല്ല,
എനിക്കിഷ്ടല്ല.
കഴിച്ചു നോക്കി ന്യൂസേ, ഭയങ്കര ഫേമസ് ആണ് ഇവിടെ ന്യൂസിന്റെ ദോശ.
അപ്പൊ അതേ ഞങ്ങള് ദോശ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചോക്കട്ടെ ട്ടാ.
ഡെയിലി ഇവിടെ വന്നാലും രാവിലെ തന്നെ
കഴിക്കേ കഴിക്കേ.
എൻ്റെ വയറ് നിറഞ്ഞ് ഭയങ്കര ടേസ്റ്റായി. എന്നിട്ട് ഞാൻ ഒരു തുള്ളി മതിയാക്കി. അതിൻ്റെ ബാക്കിലുള്ള ഒരു വീടുണ്ട് ട്ടോ, പണ്ടത്തെ വീട്.
ബ്രാഹ്മണന്മാരെ
നല്ല രസമുണ്ടല്ലേ കാണാൻ. വെള്ളപ്പൊക്കം വന്നപ്പോ ഈ കടയുടെ ഉള്ളിലൊക്കെ നിറച്ച് വെള്ളം കയറി. അതാണ് ഈ ഫോട്ടോ.
വേണ്ട.
ഫസ്റ്റൊക്കെ കഴിച്ച് ന്യൂസ് വീട്ടിൽ പോവാണ്. ആ പിന്നെ എവിടക്ക്?
വീട്ടിലല്ല,
ഏ ഇനി കറങ്ങാനാ?
കറങ്ങാൻ
പല്ലു എണീക്കാനായിട്ടുണ്ട്, എട്ട് മണി കഴിഞ്ഞ്.
കറങ്ങാൻ പോണം,
കറങ്ങാൻ ഇനി പിന്നെ പോവാ. നമ്മ മീൻ വാങ്ങിക്കാൻ പോയതല്ലേ ഇപ്പൊ രാവിലെ എന്നെ എണീറ്റിട്ട്.
കറങ്ങാൻ പോണം,
നാളെയും പോയാലോ മീൻ വാങ്ങിക്കാൻ? ഏ ആ കറങ്ങാൻ പോന്ന്.
കറങ്ങാൻ പോണം.
ഇത് ഇവിടെ കേറ്.
ആ ബാക്കിൽ ബാക്കിൽ
അതിലാണ് ഓണാ?
അപ്പൊ ദേ മീനെ കാണിച്ച്
ഇല്ല.
നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
പിടിച്ചേ.
അപ്പം നമ്മള് ഉമ്മടെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊന്ന് ബിരിയാണി ഉണ്ടാക്കണം.
നിക്കടാ.
ഗൈസ്, ഞങ്ങള് വീട്ടിൽ ചെല്ലട്ടെ, കാണിച്ചു തരാം.
അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ള അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാൻ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം.
ഒരു കൺക്ലൂഷൻ പറഞ്ഞേ.
ബൈ ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye. അമ്മേ.